ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വെക്കാറുണ്ട്. അത് ഒരു പക്ഷേ വിമർശനങ്ങളെ നേരിടാൻ എനിക്ക് ശക്തി തരുന്നത്, എല്ലാ വിമർശനങ്ങൾക്കും പൊതുവെ പ്രതികരിക്കുന്ന ആളല്ല ഞാൻ.
ഇത് തന്നെയാണ്.
പക്ഷെ അത് വർക്കിംഗ് വിമൻ എന്ന് പറയുന്ന ഒരു ക്ലാസ് ഓഫ് ആളുകളെയാണ് അതിലൂടെ പ്രതിനിധീകരിച്ചതെന്ന് എനിക്ക് ബോധ്യമായത് കൊണ്ട് മാത്രമാണ്. അത് നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എപ്പോഴും അംഗീകരിക്കണം എന്നൊന്നും എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. അത് അന്നും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. അതിലൊന്നും എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയൊരു ഒരു വിഷയമായിട്ട് എനിക്കത് തോന്നാറില്ല. പക്ഷെ അതിൻ്റെ ഈ പറഞ്ഞ അതിന് മറ്റർത്ഥതലങ്ങളുണ്ട് എന്ന് കാണുമ്പോൾ, അത് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്തല്ലാതെ ഞാൻ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തെ അത് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് കാണുമ്പോഴാണ് എനിക്ക് കൂടുതൽ വിഷമം വരുന്നത്. അതെപ്പോഴും വിമർശനങ്ങൾ വരുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ, ഇപ്പോൾ ദിവ്യ അയ്യറിനെ അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു മുറിയിൽ പത്ത് പേരെ കൊണ്ടിരുത്തിയാൽ ചിലപ്പോൾ അതിൽ രണ്ട് പേർക്ക് എന്നെ ഇഷ്ടപ്പെടത്തുള്ളൂ, ചിലപ്പോൾ പത്ത് പേർക്കും ഇഷ്ടപ്പെടും, ചിലപ്പോൾ പത്ത് പേർക്കും ഇഷ്ടപ്പെടില്ല. അതൊക്കെ സ്വാഭാവികമാണ്, നമ്മുടെ സമൂഹത്തിൽ അതൊക്കെ സ്വാഭാവികമാണ്. അതിലിപ്പോൾ അത്രയ്ക്ക് അങ്ങ് ആകുലപ്പെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നമ്മൾ ഉത്തമ ബോധ്യത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിൽ നമുക്ക് വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. പക്ഷേ എന്നെ വിമർശിക്കുന്നത് ഞാൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തി അല്ലാതെ, ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിൽ അത് ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലാതെ ഒരു ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ ഒരു പക്ഷേ കുറച്ചൊന്ന് പിന്നാക്കം വലിച്ചോ എന്നുള്ള ഒരു തോന്നൽ വന്നുകൊണ്ടാണ് ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്തത്. അങ്ങനെ എല്ലാ വിമർശനങ്ങൾക്കും പൊതുവെ പ്രതികരിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ അത് വർക്കിംഗ് വിമൻ എന്ന് പറയുന്ന ഒരു ക്ലാസ് ഓഫ് ആളുകളെയാണ് അതിലൂടെ പ്രതിനിധീകരിച്ചതെന്ന് എനിക്ക് ബോധ്യമായത് കൊണ്ട് മാത്രമാണ്, അത് പല സ്ത്രീകളും എന്നോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിനെ പ്രതികരിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്വാമി വിവേകാനന്ദ പറഞ്ഞ ഒരു ഒരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമായിരുന്നു, what does it take to make an individual or a nation great എന്നുള്ളതായിരുന്നു ചോദ്യം. അദ്ദേഹം പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യത്തത് believe in the conviction of goodness എന്നുള്ളത്. നന്മയുടെ ഒരു കരുത്തിൽ വിശ്വസിക്കുക എപ്പോഴും, അത് വളരെ പ്രധാനമാണ് ജീവിതത്തിൽ. നമ്മൾ ചെയ്ത കാര്യം നന്മയുടെ പാതയിലാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാവും. രണ്ടാമത്തത് അദ്ദേഹം പറഞ്ഞത് അവോയ്ഡ് ജെലസി ആൻഡ് സസ്പിഷൻ.
എന്താ സ്പർദ്ധയും സംശയവും ദുശങ്കയും ഇല്ലാതാക്കുക എന്നുള്ളത്. ചുറ്റുമുള്ളവരുമായിട്ടുള്ള ബന്ധത്തിലുള്ള കാര്യമായിരിക്കും പറയുന്നത്. അതൊരു ദേശം പുരോഗതി പ്രാപിക്കണമെങ്കിലും ഒരു വ്യക്തി പുരോഗതി പ്രാപിക്കണമെങ്കിലും അത് വളരെ പ്രധാനമാണ്. നമ്മുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരോട് നമുക്ക് അസൂയ തോന്നിയാലോ അല്ലെങ്കിൽ നമ്മൾ ഒരു മനുഷ്യനെ വിശ്വസിക്കാതിരുന്നാലോ ആകെ പ്രശ്നമാണ്. ഇപ്പോൾ ഇത് വ്യക്തിപരമായിട്ടാണെങ്കിലും അല്ല ജോലി സ്ഥലത്താണെങ്കിലും ഒക്കെ തന്നെ, ഇപ്പോൾ എം ഡി എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുന്നു എന്നുണ്ടെങ്കിലും ഞാൻ പ്രതിനിധീകരിക്കുന്നത് ഒരു വലിയ സമൂഹത്തെയാണ്. അവിടെ ഈ പറയുന്ന ജോലി ചെയ്യുന്ന തങ്ങളുടെ ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും മതി കൊണ്ടും ഒക്കെ ജോലി ചെയ്യുന്ന അനേകം വ്യക്തികളുണ്ട്. അവരെ ഓരോരുത്തരെയും വിശ്വസിച്ച് ഓരോരോ ടാസ്ക് ഏൽപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ശരിക്കും ഞാൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ചെയ്യുന്നത് വലുതായിട്ടൊരു കാര്യമല്ല. ആ വിശ്വാസം മാത്രമാണ് അവിടെ ശരിക്കും പ്രധാനം. അപ്പം അതിൽ ആ അത് ശരിക്കും ഈ രണ്ടും പ്രധാനമാണ്. അവിടെ അസൂയയും പാടില്ല, ആവശ്യമില്ലാത്ത സംശയം ദുശങ്കയും പാടില്ല എന്നുള്ളത് വളരെ പ്രധാനം. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് always help those who are and who do good എന്നുള്ളത്. നല്ല കാര്യം ചെയ്യുന്ന വ്യക്തികൾ, അതായത് ഉത്തമ ബോധ്യത്തിൽ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളെ എപ്പോഴും സഹായിക്കുക എന്നുള്ളത് മൂന്നാമത്തെ കാര്യം. അതും ഈ പറഞ്ഞ പോലെ ഇപ്പം ജോലിയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഒക്കെ നമുക്കൊരു വ്യക്തിയെ കാണുമ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴൊക്കെ നമുക്ക് എല്ലാവർക്കും ആ ഒരു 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 ബോധ്യം വരും, ഒരു ഇൻറ്റ്യൂഷൻ വരും പലപ്പോഴും. അതിപ്പോൾ ആരുടെയും സർട്ടിഫിക്കറ്റ് നോക്കിയല്ലേ നമ്മൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നന്മയുടെ പാതയിലാണ് ഈ വ്യക്തി സഞ്ചരിക്കുന്നത് നമ്മൾ കാണുമ്പോൾ എന്ത് വില കൊടുത്തും അവരെ സഹായിക്കുക. അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വെക്കാറുണ്ട്. അത് ഒരു പക്ഷേ വിമർശനങ്ങളെ നേരിടാൻ എനിക്ക് ശക്തി തരുന്നതും ഇത് തന്നെയാണെന്ന് തോന്നുന്നു. നമ്മൾ ചെയ്യുന്ന കാര്യത്തിലുള്ള നമ്മുടെ നന്മയിലുള്ള ഉത്തമ ബോധ്യം, മറ്റുള്ളവരെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ വെറുതെ നോക്കാതിരിക്കുക. ഇപ്പം എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് ആ വ്യക്തിക്ക് അതിൻ്റെ പിന്നിലൊരു വേറൊരു അജണ്ട ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോയാലാണ് എനിക്ക് പ്രശ്നം. അത് അവരുടെ ജീവിത അനുഭവം, അവരുടെ കാഴ്ചപ്പാട്, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അവിടെ വെച്ച് നിർത്തിയാൽ നമുക്ക് മനസ്സമാധാനം. അതുപോലെ തന്നെ നമ്മൾ പരമാവധി ആളുകളെ സഹായിക്കാൻ ശ്രമിക്കുക, അത് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ തന്നെ, അത്രേ ഉള്ളൂ.